ഹായ് ഗെയ്സ്, അപ്പം ഇന്നേ ഉമ്മയുടെ മൂത്തമ്മ മരിച്ചതിൻ്റെ ദിക്കറും മൗലൂദൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കാനും പോകണം. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
جزيل الوصف هذا السيد.
മൗലൂദ് നടക്കുകയാണ്.
يا رب صل على النبي محمد منجي الخلائق من جهنم في
هذا جميل النعت هذا المرتضى، هذا مليح الوجه هذا الأوحد.
يا رب صل على النبي محمد منجي الخلائق من جهنم في
هذا الذي خلعت عليه ملابس ونفائس فنظيره لا يوجد.
മൗലൂദും ദിക്റും യാസീനും ഒക്കെ പാടായിട്ട്.
يا رب صل على النبي محمد منجي الخلائق من جهنم في
قالت ملائكة السماء.
إله إلا الله، لا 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 إله. مقامه وقاب قوسين مطلوبه، والمطلوب مقصوده، والمقصود موجوده، سيد المرسلين، خاتم النبيين، شفيع المذنبين، أنيس الغريبين، رحمة للعالمين، راحة للعاشقين، مرادا للمشتاقين، شمس العارفين، سراج السالكين، مصباح المقربين، محب الفقراء والغرباء والمساكين، سيد الثقلين، نبي الحرمين، إمام القبلتين، وسيلتنا في الدارين، صاحب قاب قوسين، محبوب رب المشرقين والمغربين، جد إلى المصطفى محمد.
നോമ്പുറക്കുള്ളതൊക്കെ സെറ്റാക്കാം കേട്ടോ. അവിടെ അതിൻ്റെ പരിപാടി നടക്കുന്നുണ്ട്.
اللهم وإلى حضرات أزواجه الطاهرات أمهات المؤمنين.
ദ്വാരക്ക് തുടങ്ങിക്കണു, കഴിയാറായിക്കണു മൗലൂദും ഒക്കെ.
اللهم وإلى حضرات جميع الأنبياء والأولياء والعلماء والشهداء والصديقين.
ഇതിന് നോമ്പറക്കാനുള്ള സെറ്റും കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പരിപാടിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർക്കൊന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, ഫുള്ളായിട്ട് കാണുക. നിങ്ങൾ കാണലാണ് നമ്മളെ വിജയം. എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ നോമ്പറക്കൽ തുടങ്ങി. അപ്പോൾ കുറേ ആൾക്കാർക്ക് അതിൽ ആളുണ്ടായിരുന്നുണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ നിന്നിട്ടും ഇരുന്നിട്ടൊക്കെ പാടെ പന്തലൊക്കെ ഫുള്ളാണ്. അപ്പോൾ കിട്ടിയ സ്ഥലത്തൊക്കെ ഇരുന്ന് എല്ലാവരും നോമ്പറക്കാണ്. അപ്പോൾ ഓരോരുത്തരൊക്കെ നോമ്പറക്കണം. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ കാണണം. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങളിനി ഭക്ഷണം കഴിക്കൽ അപ്പം തന്നെ കേട്ടോ, ഒക്കെ അപ്പം തന്നെ കഴിക്കൽ തുടങ്ങിക്കുന്ന ആൾക്കാർ. അപ്പോൾ ഭക്ഷണം കഴിക്കേണ്ട തിരക്കിലാണ് പെണ്ണുങ്ങളവിടുന്ന് കേട്ടോ. അങ്ങനെയൊക്കെ കാണാതെ നമ്മൾ മറിഞ്ഞൊന്ന് എടുക്കുകയാണ് അവരൊക്കെ. ചിലവർക്കൊന്നും വലിയ കുഴപ്പമില്ല. ഇപ്പോൾ ബീഫ് കറി നെയ്ച്ചോറായിരുന്നു ഫുഡ്. ഫുഡൊക്കെ അടിപൊളി ഫുഡാണ്, നല്ല ടേസ്റ്റുള്ള ഫുഡാണ്. അബോക്കാണിത്. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിച്ചൊക്കെ ഏകദേശം കയ്യിലാണ് നിൽക്കും കേട്ടോ. ലാസ്റ്റ് ട്രിപ്പാണ്, വീട്ടുകാരൊക്കെ ഇരുന്ന് കഴിക്കണത്. അപ്പോൾ നമ്മൾ ഓരോരുത്തർ വീടെടുക്കുമ്പോഴൊക്കെ മോളൊക്കെ ഇപ്പോൾ ഇതൊക്കെ ഞങ്ങൾ വീണ്ടും മാക്സിക്ക് പോയിട്ടോ, കുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് മാക്സിലെത്തിക്കണം. എന്താ മാക്സിലൊക്കെ തിരക്കെന്ന് പറയാം, നല്ല ജന സാധനങ്ങൾ കൊണ്ട് വാരി വലിച്ചിട്ടിട്ടേ അവിടുന്ന് പൈസ കൊടുത്തിട്ട് ഉടുപ്പിട്ടിട്ട് ഒരു കുപ്പായിട്ട് നടക്കണുണ്ട്. അവർക്ക് ഇങ്ങനെ നടന്ന് കളിക്കണം, ഉള്ള മുഴുവൻ വാരി വലിച്ചിട്ടിട്ട്. അപ്പോൾ ഓരോരുത്തർക്ക് ഓരോരുത്തർ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരൊക്കെ അങ്ങനെ പാകണം നോക്കുന്നുണ്ടോ. നല്ല നല്ല ജനമായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മളൊന്നിങ്ങനെ കുറേ വീഡിയോ എടുക്കുകയാണ് ഉണ്ടോ. എന്താ ജനം നോക്കി നോക്കാം, നല്ല തിരക്കാ. മാക്സിലാട്ടോ, നമ്മളെ ഫ്രണ്ടിൻ്റെ കടയാണ്. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് ചെല്ല്. പൈസക്ക് ഒരു ഫോണും കൊടുത്ത പിന്നെ അവിടെ ഇരുന്ന് കളിച്ചു. ഞങ്ങൾ സാമിയയിലേക്ക് പോയി. അവിടുന്ന് ഒന്നിനുള്ള കിട്ടിയിട്ടില്ല. വെറുതെ കഴിഞ്ഞിട്ടൊന്ന് റോട്ടിലേക്ക് ഇറങ്ങിയതാണ് ഞങ്ങൾ. സാമിയെ പോയി, അവിടെയും ഭയങ്കര തിരക്കാണ്. എന്താ സാമിയുടെ ഉള്ളിലൊക്കെ തിരക്കിച്ചിട്ടൊക്കെ കാണേണ്ട കാഴ്ച കേട്ടോ. ഓരോ ബിൽഡിങ്ങിലും ഇഷ്ടം പോലെ സ്ഥലമാണ്, ഓരോ നിലയിലും. അങ്ങനെ ഒന്ന് റോട്ടിലേക്ക് ഇറങ്ങിയിട്ട് വെറുതെ ഒന്ന് വീഡിയോ എടുത്താൽ റോട്ടിലൊക്കെ നല്ല തിരക്കാണ്. സെൻസ് വരുന്നുണ്ടോ റോട്ടിലൊക്കെ നല്ല തിരക്കാണ്. അങ്ങനെ ഞങ്ങൾ സാധനമൊക്കെ എടുത്ത് പോരാ മാക്സിൽ ബില്ലാക്കിക്കൊണ്ടിരിക്കുക. നമ്മളാണ് നമ്മളെ ഫ്രണ്ട് നിസാറ്. അപ്പോൾ മാക്സിൽ ഞങ്ങൾ ഇറങ്ങിപ്പോരുകയാണ്. ബില്ലൊക്കെ കൊടുത്ത് സാധനമൊക്കെ മേടിച്ച് നമ്മൾ സാമിയയിലേക്ക് എത്തി. സാമിയുടെ ചുമരുമ്മ കൊടുത്തൊരു സാധനം. അപ്പോൾ അന്ന് വെറുതെ വീഡിയോ എടുത്താൽ. അപ്പോൾ പൈസക്ക് അപ്പോഴേക്ക് വെള്ളം കുടിക്കാൻ ദാഹിച്ചു. 8 മണിക്ക് പോകുന്നല്ലേ സാർ, ടൈം ഒരുപാട്. 8 മണിക്ക് പോയിട്ട് 12 മണിക്ക് അവിടെ നിന്ന് പോരുന്നു കേട്ടോ. അപ്പോൾ നല്ല ജനമായിരുന്നു, ഭയങ്കര തിരക്കാണ് ഇവിടെ, ഭയങ്കര തിരക്കാണ്. ഇഷ്ടം പോലെ സെലക്ഷനാട്ടോ, സാധനങ്ങൾ ഇഷ്ടം പോലെ. കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ഏത് വേണമെങ്കിൽ എടുത്ത് പോരാ. അപ്പോൾ അന്ന് സെസക്കൊരു ഇത് മേടിക്കാനുള്ള ബാക്കിയുള്ളതൊക്കെ അതാണ് സെസയുടെ അതിൻ്റെ കറുപ്പ് ഉടുപ്പ് പാൻ്റ് എടുത്തുക്കണു. അപ്പോൾ സെസക്കുള്ള ഇനി എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടി ഞാൻ എനിക്ക് ഷർട്ട് നോക്കിയപ്പോൾ എനിക്ക് ഷർട്ടൊന്നും നല്ല ഭാഗത്തുള്ളത് കിട്ടിയില്ല, നമുക്കത് പറ്റിയതായില്ല. അപ്പോൾ നമ്മൾ പിന്നെ ഷർട്ട് സീലായി കുറേ വലിച്ചിട്ടിട്ട് എടുത്തില്ല. ഓരോരുത്തർ ഓരോരുത്തർ നമുക്കിങ്ങനെ ഓരോരുത്തർ ഇത് പറ്റി ഇത് പറ്റി കാണിച്ചു. അപ്പോൾ എല്ലാവർക്കും ഓരോന്ന് പറ്റും, നമുക്ക് പറ്റണില്ല. അങ്ങനെയൊക്കെ പാടെ പിന്നെ ഞങ്ങൾ അവിടുന്ന് പോന്നു. ഷർട്ട് പീസാക്കി ഈ ആക്കാമെന്ന് വിചാരിച്ച് ഒരു ഫാൻ്റ് എടുത്തിട്ടോ, ജീൻസിൻ്റെ ഫാൻ്റൊന്ന് എടുത്തു. പൈസ ഇതാ നടന്ന് കളിക്കണു. എന്താ അതിൻ്റെ ഉള്ളിലുണ്ടോ അല്ല, ഇഷ്ടം പോലെ സെലക്ഷനാണ്. അങ്ങനെ നമുക്കാണ്ട് കിട്ടിയില്ല ഷർട്ടുകൾ റെഡിമെയ്ഡ്. പിന്നെ ഷർട്ട് പീസ് എടുക്കാൻ വേണ്ടിയിട്ട് പോയി നിൽക്കുക. അപ്പോൾ 2 പീസ് ഷർട്ട് പീസ് എടുത്തിട്ടോ അതിനുള്ളിൽ പോന്നിട്ട്. അപ്പോൾ ഇതാണ് വീഡിയോ. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ നോക്കുക, അത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ, ഒക്കെ എല്ലായിടത്തും നല്ല തിരക്കാണ്. അപ്പോൾ പോന്നു, ബില്ലാക്കൽ തുടങ്ങി. ഇനി ബില്ലാക്കുക പോരുക. ടൈം ഒരുപാട്, രാത്രി 12 മണിയായി. അപ്പോൾ ഞങ്ങൾ ബില്ലൊക്കെ ആക്കി ചാൻസസ് ഇതാ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബായ്.